തടി കുറയ്ക്കാൻ ഓംലെറ്റോ? അതൊരു പുതിയ അറിവാണല്ലോ. എന്നാൽ ഈ ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു അരക്കപ്പോളം ഓട്സാണ്. അതൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താൽ നല്ലതാണ്, പക്ഷെ ഞാനിവിടെ ചെയ്തിട്ടില്ല. പിന്നെ വേണ്ടതൊരു മുക്കാൽ കപ്പോളം പാലാണ്. ഓട്സ് പാലിലൊരു 15 മിനിറ്റോളം കുതിരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓട്സ് നന്നായിട്ട് കുതിർന്നതിന് ശേഷം അതിലേക്ക് ഒരു 2 മുട്ട ചേർക്കാം. ഇനി അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ക്യാരറ്റ്, സവാള, തക്കാളി, മുളക്, ചീര ഇതൊക്കെയാണ് ചേർത്തത്. പിന്നെ കുറച്ച് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് പല കളറിലുള്ള ക്യാപ്സിക്കം, ബ്രോക്കോളി, മുരിങ്ങയില ഇതൊക്കെ ചേർക്കാം. പിന്നെ പാകത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ എടുത്തത്. പിന്നെ ഒരു അര ടീസ്പൂണോളം പെപ്പർ പൗഡർ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു കാര്യം മറന്നു, ഈ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് മുട്ടയും വെജിറ്റബിൾസും ഓട്സും എല്ലാം കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഒരു ഫോർക്ക് വെച്ചിട്ട് എല്ലായിടത്തും ഈവനായിട്ട് വരുന്ന പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റോളെങ്കിലും വേവാനായിട്ട് വെക്കണം. എന്നിട്ട് മറിച്ചിടാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ പൊട്ടിപ്പോവാതെ മറിച്ചിടാം. എന്നിട്ടത് പിന്നെയും പാനിലേക്ക് മാറ്റിയിട്ട് രണ്ട് സൈഡും ഒരുപോലെ തിരിച്ചും മറിച്ചും പിന്നെ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഓട്സ് ആണെന്ന് അറിയേയില്ല. ഡെയിലി ഓട്സൊക്കെ കഴിക്കുന്നവരുണ്ടാവും, അവർക്ക് ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.